കാശ്മീർ ട്രാവൽ പ്ലാനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കാശ്മീരിൽ ശ്രീനഗറിലെ ഒരു ദിവസം സ്റ്റേ, ഒരു ദിവസം എവിടേക്കാണ് പോകേണ്ടത്, എന്തൊക്കെയാണ് കാണാനുള്ളത്, ഇതിനെക്കുറിച്ചൊരു ജിയോഗ്രഫിക്കൽ സ്റ്റഡി ടൂറിന് പോകുന്നതിന് മുമ്പേ തന്നെ പ്ലാൻ ചെയ്യുക. കാരണം നമ്മൾ മിക്കവാറും ടൂറ് പോകുന്നത് ഒരു നാല് ദിവസം അഞ്ച് ദിവസം പ്ലാ പാക്കേജൊക്കെ എടുത്തിട്ടായിരിക്കും, അല്ലെങ്കിൽ അഞ്ച് ദിവസം മാക്സിമം നമുക്ക് കാണത്തുള്ളൂ. അപ്പം മാക്സിമം ടൈം ഇതിന് നമ്മൾ പ്ലാൻ ചെയ്ത് പോയില്ലെങ്കിൽ നമ്മുടെ ട്രിപ്പ് കുളമാവും. അതിനു വേണ്ടിയുള്ളൊരു ഒരു ബേസിക് ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് തരിക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഗൂഗിൾ മാപ്പിൽ നമ്മൾ ശ്രീനഗറിൻ്റെ ഒരു ലോക്കൽ സെർച്ച് നടത്താ നടത്തി കഴിയുമ്പോൾ കിട്ടുന്ന ഒരു പിക്ചറാണിത്. ഇതിൽ ഈ നീല കളറിൽ കാണുന്നതാണ് ദാൽ ലേക്ക് എന്ന് പറയുന്നത്. ഈ ദാൽ ലേക്കിന് ചുറ്റുമുള്ള റോഡ് ഈ വൈറ്റ് കളർ കാണിക്കുന്നതാണ് കാണുന്നതാണ് ഈ ഈ റോഡെന്ന് പറയുന്നത്. ദാൽ ലേക്കിൻ്റെ സൈഡിൽ കൂടെ ഇതിന് ചുറ്റിയുള്ള റോഡാണ്. ഈ റോഡാണ് ഈ ഞാനീ പറഞ്ഞ റോഡ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ റോഡിൻ്റെ സൈഡിലാണ് മിക്കവാറും നമുക്ക് പോകാനുള്ള എല്ലാ ഡെസ്റ്റിനേഷനും എല്ലാ ഗാർഡനും. അപ്പം ഇത് ഈ ഒരു പിക്ചർ മനസ്സിലാലോചിക്കുക, എന്നിട്ട് വേണം നമ്മൾ പ്ലാൻ ചെയ്യാൻ. അപ്പോൾ ഈ മാപ്പ് വെച്ചിട്ട് വേണം നമ്മുടെ ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ. വളരെ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് മാത്രമേ നമ്മൾ പറഞ്ഞു പോകുന്നുള്ളൂ. ബാക്കി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എല്ലാ ഇൻഫർമേഷൻസും ഡിസ്ക്രിപ്ഷൻസിലുണ്ടാവും. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ഈ നാല് മാസങ്ങളിൽ ഏതെങ്കിലും മാസത്തിലാണ് നിങ്ങളവിടെ ചെല്ലുന്നതെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഗാർഡൻ വിസിറ്റ് ചെയ്യുക. അതല്ലെങ്കിൽ കഴിയുന്നത് സ്കിപ്പ് ചെയ്യുക. നമുക്ക് അവിടെ ഒന്നും പ്രത്യേകിച്ച് കാണാനുണ്ടാകത്തില്ല. കൂടുതൽ ഡിസ്ക്രിപ്ഷൻസിൽ കൊടുത്തിട്ടുണ്ടാകും കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, വായിച്ചു നോക്കാം. തുലിപ് ഗാർഡൻ കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് നിഷാദ് ഗാർഡനാണ്. ഇവിടെ നമ്മൾ വളരെ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് മാത്രമേ ഷെയർ ചെയ്യുന്നുള്ളൂ. കൂടുതൽ ഡീറ്റെയിൽസും ഈ ആർ ആർക്കിടെക്ചറിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ്, ഇതിൻ്റെ ഹിസ്റ്ററി, ഇതുമായി ബന്ധപ്പെട്ട മറ്റ് ചരി മറ്റ് ഡീറ്റെയിൽസുകളെല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയുടെ ലെങ്ത്ത് ഭയങ്കരമായിട്ട് കൂടിപ്പോകും. നമുക്കത് അപ്ലോഡ് ചെയ്യാനൊക്കെ ആയിട്ട് വലിയ സമയം ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ടാണ് ഷോർട്ടായിട്ട് ചെയ്യുന്നത്. നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഷാലിമാർ ബാഗാണ്. ഇവിടെ നമുക്ക് ഏകദേശം നമ്മൾ ഉച്ചയോട് അടുത്തിട്ടുണ്ടാകും. നമ്മുടെ ഊണ് കഴിക്കേണ്ട ടൈമൊക്കെ ആവും. കഴിയുന്നതും ഒരു രണ്ട് മണിക്കുള്ളിലൊക്കെ ഈ രണ്ട് ഗാർഡനും വിസിറ്റ് ചെയ്ത് നമ്മൾ പുറത്തിറങ്ങുന്നതായിരിക്കും നല്ലത്. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് റിലീജിയസ് ആയിട്ടുള്ള രണ്ട് മൂന്ന് ഡെസ്റ്റിനേഷനാണ്. ഒന്ന് ഹസ്രത് ബാൽ. ഹസ്രത് ബാലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുകേശം ഇവിടെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് ഏതാനും ചില മാസങ്ങളിൽ ഇത് പ്രദർശിപ്പിക്കാറുണ്ട്. ഇതിൻ്റെയും ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. താല്പര്യമുള്ളവർക്കത് വായിച്ചു നോക്കാം.
ഹസ്രത് ബാൽ കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ ജാമിയ മസ്ജിദാണ്. ജാമിയ മസ്ജിദ് പൊതുവേ തിരക്കുണ്ടാകുന്നൊരു സ്ഥലമാണ്. റോഡും ക്രൗഡഡ് ആയിരിക്കും, വണ്ടികളുണ്ടാവും. അതിനനുസരിച്ച് നമുക്ക് കുറച്ച് സമയം അവിടെ പോകാനുള്ള സാധ്യതയുണ്ട്. ഇത് മുൻകൂട്ടി പ്ലാൻ ചെയ്തേക്കണം, ഈ ഒരു റഷ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ടെന്നുള്ളത്. അതിനനുസരിച്ച് പ്ലാൻ ചെയ്യുക. പിന്നെ ഇവിടെയും ഇതിൻ്റെയും കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല. ഇതിന് ആർക്കിടെക്ചറൽ പ്രത്യേകതകളുണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ ഹിസ്റ്ററിയും ഭയങ്കര ഒരുപാട് ഹിസ്റ്ററി ഉള്ള സ്ഥലമാണ്, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുള്ള സ്ഥലമാണ്. ആ കാര്യങ്ങളെല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതും വായിക്കേണ്ടവരൊന്ന് വായിച്ചു നോക്കുക. ശ്രീനഗറിലെ മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ശങ്കരാചാര്യ ടെമ്പിൾ. ഒരു ഹിൽ ടോപ്പിലാണ് ഈ ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. അവിടെ ക്യാമറ അലൗഡ് അല്ല, മൊബൈൽ അലൗഡ് അല്ല, മിലിറ്ററിയുടെ സെക്യൂരിറ്റി ചെക്കുണ്ട്. പ്രായമുള്ളവർക്ക് കയറാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും, കാരണം ഒരു ഇരുന്നൂറ്റമ്പതോളം സ്റ്റെപ്പുണ്ട്. കൂടുതൽ ഡിസ്ക്രിപ് കൂടുതൽ വിവരങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ശ്രീനഗർ ലോക്കൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ ദാൽ ലേക്കിന് ചുറ്റുമുള്ള പ്രധാനപ്പെട്ട എല്ലാ ഡെസ്റ്റിനേഷനുകളും നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ജസ്റ്റ് ഒന്ന് റിവൈൻഡ് ചെയ്യാം. ഒന്ന് ദാൽ ലേക്ക്. ദാൽ ലേക്കിൽ എന്തായാലും ഒരു ഷിക്കാര റൈഡുണ്ട്. രണ്ടാമത് തുലിപ് ഗാർഡൻ. തുലിപ് ഗാർഡൻ്റെ പ്രത്യേകത അത് നാല് മാസത്തിലൊരിക്കലേ ഉണ്ടാകത്തുള്ളൂ. അടുത്തത് നിഷാദ് ഗാർഡൻ. മിനിമം ഒരു മണിക്കൂർ നമ്മളവിടെ സ്പെൻഡ് ചെയ്യണം സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. ശങ്കരാചാര്യ ടെമ്പിൾ അത് മിനിമം രണ്ട് മണിക്കൂർ സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഷാലിമാർ ബാഗ് മുഗൾ ഗാർഡൻ ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്യുക. അടുത്തത് ജാമിയ മസ്ജിദ്. അവിടെ പോകാനും അതൊന്നെല്ലാം ഒന്ന് കാണാനും ഏകദേശം ഒരു വൺ അവർ വേണ്ടി വരും. ഹസ്രത് ബാൽ ഇതുപോലെ തന്നെ ഒരു വൺ വൺ അവർ വേണ്ടി വരും. ഈ ശ്രീനഗർ ലോക്കൽ സൈറ്റ് സീയിങ്ങിന് ചില ടിപ്സുകൾ പറഞ്ഞുതരാം. അതായത് രാവിലെ നമ്മൾ എത്രയും നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ അത്രയും നേരത്തെ, ഒരു അറ്റ്ലീസ്റ്റ് ഒരു ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഒരു എട്ട് മണിക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കണം. എട്ട് മണിക്ക് ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയാൽ മാത്രമേ നമുക്ക് അടുത്തടുത്ത ഡെസ്റ്റിനേഷനുകളിൽ നല്ല രീതിയിൽ കവർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ കവർ ചെയ്താൽ മാത്രമേ നമുക്ക് ഒരു ദിവസം കൊണ്ട് ഇത്ര ഏരിയ കവർ ചെയ്യാൻ പറ്റത്തുള്ളൂ. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ബ്രേക്ക്ഫാസ്റ്റ് ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്. കാരണം നമുക്ക് അന്നത്തെ ദിവസം നല്ല പകൽ മൊത്തവും നമ്മൾ ഈ ഗാർഡൻ മൊത്തം കറങ്ങിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ എനർജി വേണം, വെള്ളം ഇഷ്ടം പോലെ കുടിക്കണം, ഡീഹൈഡ്രേറ്റഡ് ആകാനുള്ള ചാൻസ് ഉണ്ട്. കഴിയുന്നതും ബാഗേജുകൾ വളരെ മിനിമലാക്കുക. ഒരു ഹാൻഡ് ബാഗ് മാത്രം യൂസ് ചെയ്യുക. അതിൽ അത്യാവശ്യം നമ്മുടെ പവർ ബാങ്കോ അല്ലെങ്കിൽ മൊബൈലിൻ്റെ ചാർജർ, അഡീഷണൽ ആയിട്ടുള്ള എന്തെങ്കിലും സ്നാക്സോ എന്തെങ്കിലും കൊണ്ട് അത് മാത്രം കരുതുക. പിന്നെ ഒരു കുപ്പി വെള്ളം, ഇത് മാത്രമേ നമ്മുടെ കയ്യിലുണ്ടാവുള്ളൂ. ഹെവി ആയിട്ടുള്ള ലോഡ് ബാഗോ അല്ലെങ്കിൽ ഹെവി സാധനങ്ങളൊക്കെ ലോഡ് ചെയ്തിട്ട് നമ്മൾ നമുക്ക് നടക്കാൻ പറ്റത്തില്ല, നമ്മൾ ടയേർഡാവും. കഴിയുന്നതും മിനിമം ബാഗേജ്. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ എങ്ങനെ യാത്ര ചെയ്യണമെന്നുള്ളത്. നമുക്ക് ഈ പറഞ്ഞ സൈറ്റുകളിലേക്കെല്ലാം ഷെയർ ടാക്സി അവൈലബിൾ ആണ്, വളരെ ചീപ്പാണ്. അതിന് ആ ഷെയർ ടാക്സി യൂസ് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് വളരെ ബഡ്ജറ്റഡായിട്ട് നമുക്ക് ഇത്ര ഏരിയ കവർ ചെയ്യാം.
ഇപ്പം നിങ്ങൾ ഒറ്റയ്ക്കാണ് ട്രാവൽ ചെയ്യുന്നതെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു മോഡ്, ഒന്നോ രണ്ടോ ബാച്ചിലേഴ്സൊക്കെ ആയിട്ടാണ് പോകുന്നതെങ്കിൽ കഴിയുന്നതും ഈ ഒരു മോഡ് തന്നെ സെലക്ട് ചെയ്യുക. ഇനി അതല്ല ഫാമിലിയാണ്, അല്ലെ ഒരു നാല് അഞ്ചോ അധികം ആളുകളുണ്ടെങ്കിൽ മാത്രം ഒരു ക്യാബ് എടുക്കുക. ക്യാബിന് അറൗണ്ട് ഒരു ആയിരത്തഞ്ഞൂറ് മുതൽ രണ്ടായിരം രൂപ വരെ ആ ക്യാബിൻ്റെ സ്പെക്ക് അനുസരിച്ച് റേറ്റ് വരും. പക്ഷേ നമുക്ക് ഒരുപാട് സൈ ടൈം സേവ് ചെയ്യാൻ പറ്റും ഈ ഈ ക്യാബ് എടുത്ത് കഴിഞ്ഞാൽ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു ചെറിയ ലിപ് ബാം ബാഗിലിട്ടേക്കണം. ചുണ്ട് മിക്കവാറും ചുണ്ട് പൊട്ടും, ഡ്രൈ ആകും, ഈ തൊലി പോവും, നമുക്കത് ഭയങ്കര അസ്വസ്ഥതയാകും, ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല. കഴിയുന്നത് ഒരു ചെറിയ ലിപ് ബാം യൂസ് ചെയ്യുക. മറ്റൊരു കാര്യം, തെർമൽസ് യൂസ് ചെയ്യണം. നമ്മൾ ഇതെല്ലാം കൂടെ ചേർത്ത്, അതായത് ഈ ഒരു കാശ്മീർ ട്രിപ്പിന് വേണ്ട കംപ്ലീറ്റ് ആയിട്ടുള്ള പ്രിക്കോഷൻസ് ആൻഡ് പ്രിപ്പറേഷൻസ് എന്തൊക്കെയാണ് നമ്മൾ കൊണ്ടുപോകേണ്ടത്, എങ്ങനെയാണ് പാക്ക് ചെയ്യേണ്ടത്, ഇത് ഈ എന്തൊക്കെ മുൻകരുതൽ നമ്മൾ എടുക്കണം, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് നമ്മൾ കയ്യിൽ വെക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യാം. കാരണം ഇത് വളരെ ലെങ്തി ആയി പോകും അല്ലെങ്കിൽ. അത് നമ്മൾ ഇതിൻ്റെ ഈ എൻഡ് ഈ സീസണിൻ്റെ എൻഡ് ഓഫ് the season, ഈ ഇതിൻ്റെ ലാസ്റ്റായിട്ട് നമ്മളൊരു സീസൺ ഒരു സെപ്പറേറ്റ് ആയിട്ട് ഒരു എപ്പിസോഡ് ചെയ്യുന്നതാണ്. എന്തൊക്കെ പ്രിക്കോഷൻസാണ്, എന്തൊക്കെ പ്രിപ്പറേഷൻസാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളത്.
പുതിയതായിട്ട് കാര്യം ചെയ്യാൻ പറഞ്ഞാൽ പുള്ളിക്ക് താല്പര്യമില്ല. രണ്ടായിരത്തി മൂന്ന് തൊട്ട് ബി എസ് എസിലാണ്, പതിനെട്ട് വർഷമായിട്ട് ബി എസ് എസിലാണ്. അത് ഏത് ഔട്ട്ഡോർ.